Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മനം കവരുന്ന റോസാപ്പൂക്കൾ നമ്മുടെ മുറ്റങ്ങളെ വളരെ മനോഹരമായി അലങ്കരിച്ച് നിൽക്കുന്നത് കാണാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് നമ്മൾ വാങ്ങിച്ചു, ചിലർക്കൊക്കെ കുറച്ചെല്ലാം പിടിച്ചു, കുറേയും പോയി. എന്നാൽ ചില നമ്മുടെ കസ്റ്റമേഴ്സിന് കുറേയും വാങ്ങി കുറേയും പിടിച്ചു, ഒന്നും രണ്ടെല്ലാം പോയി. അങ്ങനെ നിങ്ങൾ ഒരുപാട് സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് റോസ വാങ്ങിച്ച് കുറേയൊക്കെ പോയവരുമുണ്ട്, കുറേയെല്ലാം പിടിച്ചവരുമുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. എന്നാലും ഈ റോസിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു സ്നേഹമാണോ ആഗ്രഹമാണോ വല്ലാത്തൊരു ഇഷ്ടമാണ് ഈ റോസിനോട്. അതിൻ്റെ ആ ഒരു രൂപഭംഗിയും അതിൻ്റെ ഒരു മണവും അതൊന്നും ഇഷ്ടമല്ലാത്ത, പന്നീർ പൂക്കളെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ ആളുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പലവട്ടം തോറ്റാലും പിന്നെയും പിന്നെയും അതിനെ വളർത്തണമെന്നുള്ള ആഗ്രഹം നമ്മളിൽ എല്ലാവരിലും പിന്നെയും പിന്നെയും എവിടെന്നോ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നിരാശയുള്ളവർക്കും, അതായത് പോയി ഞാനിനി മേടിക്കത്തില്ല, ഇനി റോസ് ഞാൻ മേടിക്കത്തേ ഇല്ല എന്ന് ജീവിതത്തിൽ തീരുമാനിച്ച ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളൊരു നല്ല ഓഫറാട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഒരു വട്ടം ഈ ഓഫർ കൊണ്ടുവന്നായിരുന്നു. അന്ന് ഒരുപാട് പേര് വാങ്ങി, ഒരുപാട് പേർക്ക് വളരെ സക്സസ്ഫുള്ളായി, ഒരുപാട് ഫോട്ടോസും ഒരുപാട് നല്ല നല്ല റിവ്യൂസും എല്ലാം ഞങ്ങൾക്ക് അയച്ചു തന്ന നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിന് ഇഷ്ടമായി വളരെയധികം നന്നായിട്ട് പൂക്കൾ പിടിക്കാനുള്ള ഒരു ഓഫറായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഒരുപാട് റോസസിൻ്റെ കളേഴ്സ് നിങ്ങളെ കാണിച്ചില്ലേ. ഒരുപാട് റോസസ് നമ്മുടെ അഹവയിൽ മെയിനായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ കളേഴ്സെല്ലാം ഞങ്ങൾ കൊണ്ടുവരുന്നത് വളരെ കുറവാണ്. കൊണ്ടുവരുന്നതെല്ലാം വെറൈറ്റി വെറൈറ്റി റോസസ് ആണ്, വെറൈറ്റി വെറൈറ്റി സൈസസ് ആണ് കൊണ്ടുവരുന്നത്. നമ്മുടെ കയ്യിൽ ഏറ്റവും കുറവ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഗിഫ്റ്റ് പോലെ തന്ന ഇരുപത്തൊൻപത് രൂപയുടെ റോസസ് ഉണ്ട്, അൻപത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, മുന്നൂറിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്. അതുപോലെ ഓരോ റോസസിൻ്റെയും പ്രായത്തിനനുസരിച്ചും അതിൻ്റെ വെറൈറ്റിക്കനുസരിച്ചും എല്ലാം നമ്മുടെ റോസിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും അല്ലേ. അപ്പം എല്ലാ റേറ്റിനും നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു വട്ടം എല്ലാം നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ചെടി പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു സങ്കടമാകണ്ട എന്ന് കരുതി ഞാൻ ഒരുപാട് പേർക്ക് നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് എക്സ്ട്രാ റോസസ് ഒക്കെ തന്നിട്ടുണ്ടല്ലേ. എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ റോസസ് കിട്ടാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും, ആൾക്കാർ വളരെ കുറവായിരിക്കും. ഒന്നോ രണ്ടോ കൂടിപ്പോയാൽ പത്തോ ഇരുപതോ പേരുണ്ടാവും. ബാക്കി നമ്മുടെ ഈ ആയിരക്കണക്കിന് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എടുത്ത് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് ഫ്രീ റോസസ് കിട്ടിയ ആൾക്കാരാണ്. ഞാൻ കൊടുക്കാറുമുണ്ട് കേട്ടോ. ഇപ്പം ഒരുപാട് റോസ് മേടിക്കുന്ന ആൾക്കാർക്ക് വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് തരാൻ പറഞ്ഞാൽ ഞാൻ അതും കൊടുക്കാറുണ്ട്. അത് നമ്മുടെ അന്നേരത്തെ അവൈലബിലിറ്റി അനുസരിച്ചാണ് കൊടുക്കുന്നത്. ചില സമയത്ത് കൊടുക്കാൻ കഴിയാറുമില്ല കേട്ടോ.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെയധികം പോസിറ്റീവ് അപ്രോച്ചാണ് എന്ന് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് പറയുന്നത് കേൾക്കുമ്പം വല്ലാത്ത മനസ്സിനൊരു സന്തോഷം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് അവരെ വീട്ടിലുണ്ടായ റോസസിൻ്റെ എല്ലാം ഒരു വീഡിയോ ഇട്ട് തന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ കൊടുക്കുന്ന റോസസ് എല്ലാം ഉണ്ടായി നിൽക്കുന്നത് കാണുക എന്നൊക്കെ പറയുമ്പോഴേ അത് നമ്മളതിൽ വിജയിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥം. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ നിൽക്കുമ്പം അത് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ പറയുന്നത് കേട്ട് അത് അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ വളർത്തി അതിൽ നല്ല വളങ്ങൾ കൊടുത്ത് നമ്മൾ പറയുന്ന അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുമ്പം നിങ്ങൾക്ക് നല്ല നല്ല പൂക്കളുണ്ടാകുന്നു. അപ്പം നമ്മൾ പറയുന്ന റുട്ടീൻ അതുപോലെ തന്നെ നോക്കുന്ന ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റോസസ് നടാൻ അറിയില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം, വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഒന്നുകൂടെ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഷെയർ ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾ വേരെല്ലാം ഇളക്കി പറിച്ചൊന്നും നടരുത്. നിങ്ങൾക്ക് നല്ല റൂട്ടഡായ പ്ലാന്റാണ് തരുന്നത്. ഞാൻ മാക്സിമം ഒരുപാട് മണ്ണ് കളഞ്ഞ് വേര് ഉണക്കിയല്ല ഞാൻ നിങ്ങൾക്ക് ആർക്കും അയക്കുന്നത്. അത് കിട്ടിയ എല്ലാവർക്കുമുള്ള അനുഭവമാണ്, ശരിയല്ലേ? എല്ലാവർക്കും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും നല്ല ഫ്രഷായ നല്ല ഗ്രീനിഷായ റോസസാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ദൂരെ പോകുന്ന പ്ലാന്റ് മാത്രമാണ് ഒരു വാട്ടത്തിൽ കിട്ടിയിട്ടുള്ളൂ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഗ്രീനിഷായിട്ടുള്ള റോസസ് കിട്ടുമ്പം അതിൻ്റെ അർത്ഥം ആ പ്ലാന്റ് അത്രയും സൂപ്പറാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മളതിൻ്റെ വേരിന് വല്ല ഇളക്കമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ റോസ് ഭയങ്കരമായിട്ട് അത് മോശമായി പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഗ്രീനിഷായിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുമ്പം അത് അതുപോലെ നല്ല രീതിയിൽ പോട്ടി മിക്സ് കൊടുത്ത് പിടിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. എനിക്ക് ഓരോരുത്തരെയും വീട്ടിലോട്ട് വന്ന് നിങ്ങൾക്ക് നടാനായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ഒരു പിന്നെ നമ്മൾ എന്താ പറയുക, അത് അത് പോസിബിളായൊരു കാര്യമല്ലല്ലോ. അപ്പം പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് പോലെ, ഞങ്ങളുടെ ടീം ഫുൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് ഓരോ വോയിസിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലും ടെക്സ്റ്റിലാണെങ്കിലും അതെങ്ങനെയാണ് നടേണ്ടതെന്ന് പറഞ്ഞു തരണത്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും കുറേ റോസൊക്കെ മേടിച്ച് ഇനി മേടിക്കില്ല എന്ന് തീരുമാനിച്ച ആൾക്കാർക്കും ഇനി ഒത്തിരി റോസ് പിടിപ്പിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കുള്ള റോസിൻ്റെ കോംബോയാട്ടോ നമ്മൾ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല സൂപ്പർ പ്ലാന്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മൂന്ന് പ്ലാന്റ് നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ ഒരു കോസ്റ്റും ഇല്ല. മൂന്ന് പ്ലാന്റിന് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്കാട്ടോ തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ട് ബ്രാഞ്ചിൻ്റെ ഉണ്ട്, മൂന്ന് ബ്രാഞ്ചിൻ്റെ ഉണ്ട്, അങ്ങനെ വൺ സ്റ്റെമ്മിൻ്റെ ഉണ്ട്. എല്ലാം മിക്സഡ് ആട്ടോ വരുന്നത്. കളേഴ്സ് മിക്സഡ് ആണ്. നമുക്ക് ഇന്ന കളർ വേണമെന്ന് പറയല്ലേ, മുന്നേ കാണിച്ച കളറിൻ്റെ എല്ലാം കോമ്പിനേഷനും ഉണ്ട്. അങ്ങനെയാട്ടോ ലോഡ് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ കോംബോ കൊണ്ടുവരുമോ, ഞങ്ങൾക്ക് ഒരുപാട് വിലയ്ക്ക് ചെടി വാങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഇറക്കി ലോഡ് ഇറക്കിയിരിക്കുന്നതാണിത്. മൂന്ന് പ്ലാന്റ് നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഇനി എക്സ്ട്രാ സി സി ചാർജോ ഓ അങ്ങനത്തെ ഒരു ചാർജും ഇല്ല. മൂന്ന് പ്ലാന്റ് നൂറ്റി എഴുപത്തൊമ്പത്. നിങ്ങൾക്ക് അത് എത്ര പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാം കേട്ടോ. ഒരു കോംബോ മേടിക്കാം, ഒരു കോംബോ മേടിക്കാം, രണ്ടോ മൂന്നോ പത്തോ ഇഷ്ടമുള്ള അത്രയും കോംബോ മേടിക്കാം.
അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. ശുഭദിനം നേരുന്നു.